ട്രെൻഡിങ് ആയിട്ട് നിൽക്കണം അതുണ്ടോ ഈ ചേമ്പ്. പക്ഷേ അതിൻ്റെ വലുത് കിട്ടുമോ നമ്മൾ നോക്കുകയാണെങ്കിൽ കിട്ടിയില്ല. നമുക്ക് ചെറുതൊരെണ്ണം നല്ലത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതൊരെണ്ണം നല്ലത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരെണ്ണം പറിച്ച് നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ സാധനം. പക്ഷെ ചെടിച്ചട്ടിക്കകത്തായ വളരുമായിരിക്കും അല്ലേ? നോക്കാം. ആ എന്താ നല്ല വേരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ചെടിച്ചട്ടിക്കകത്താക്കാം. ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, വളർന്നിട്ടില്ല, ചെറുതാണ്. അപ്പം നമുക്ക് ചെടിയിലേക്ക് ആക്കാം. ട്രെൻഡിങ് സാധനം കിട്ടിയേക്കണേ.
ചേമ്പാണ് ട്രെൻഡ്.
ചേമ്പല്ലടി ഇത്, ചേമ്പല്ലത് മറ്റേ
എനിക്കറിയില്ല.
ഇത് നമുക്ക് ചെടിച്ചട്ടിക്കകത്ത് ആക്കി നോക്കാം, വളരുമെന്നറിയണമല്ലോ. പിള്ളേർക്ക് സന്തോഷമായി തോന്നുന്നു. ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇടണ്ടേ? അപ്പോൾ കുറച്ച് മണ്ണിട്ടിട്ട് കുറച്ച് വെച്ചോ, സെൻറ്ററിലേക്ക് അങ്ങനെ പിടിച്ചോണേ.
കുറച്ച് മണ്ണ് ആദ്യം
ഓക്കെ അല്ലേ? സെറ്റല്ലേ? നമുക്ക് കൊണ്ടുപോകാം. ട്രെൻഡിങ് സാധനമാട്ടോ ഇതിന് മാറാഞ്ചേമ്പെന്നെങ്ങാണ്ടാ പറയണല്ലേ? എന്തോ ഒരു പേരുണ്ട്. അപ്പം അങ്ങോട്ട് കൊണ്ടാ ചെടിച്ചിട്ട് ആക്കിയിട്ട് വെറൈറ്റി സാധനം.
ചേമ്പോ?
ചേമ്പല്ലടി ഇത്. ഇതിപ്പോഴത്തെ വെറൈറ്റി സാധനമാണ്.
വൈറ്റ് സാധന ഇപ്പോഴത്തെ ട്രെൻഡ്.
നിങ്ങൾക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനം അത്.
അതെ.
ഇപ്പം ഇന്നത്തെ ട്രെൻഡ് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാറാഞ്ചേമ്പ്, മാറാഞ്ചേമ്പ്. നമ്മുടെ അടുത്തൊക്കെ മാറാഞ്ചേമ്പ് എന്നല്ലേ പറയണേ. കുഴപ്പമില്ല, വളരുമ്പോൾ അടിപൊളിയായിരിക്കും.
സൂപ്പറാ.
സൂപ്പറല്ലേ?
വൈറ്റ്.
വെറൈറ്റി. അപ്പേ നാളെ അടുത്ത ഒരു സംഭവമായിട്ട് കാണാം അല്ലേ?
അതെ, ബൈ.
ഓക്കെ.
ബൈ.